മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിന്റെ വിശ്വസ്തനായി ക്രമസമാധാന ചുമതലയുള്ള ADGP പദവിയിൽ MR Ajith Kumar വന്നപ്പോൾ മുതൽ പോലീസിൽ ചേരിതിരിവ് വ്യക്തമായിരുന്നു. തന്റെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി നീങ്ങിയതോടെ അജിത് കുമാറിനെതിരെ DGP Sheikh Darvesh Sahib നേരിട്ട് തന്നെ നടപടി തുടങ്ങിയിരുന്നു. പക്ഷേ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ അജിത് കുമാർ വേണമെന്ന് വന്നതോടെ DGPയുടെ ശ്രമങ്ങൾ കാര്യമായി ഫലം കണ്ടുമില്ല. വയനാട് ഉരുൾപൊട്ടൽ മേഖലയിലേക്ക് മറ്റ് ഓഫീസർമാരെ വിട്ട DGPയുടെ നടപടി തിരുത്തി പിണറായി അവിടേക്ക് അജിത് കുമാറിനെ നിയോഗിച്ചു. സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ ഗുരുതര വെളിപ്പെടുത്തൽ നടത്തിയതിന് പിന്നാലെയാണ് അന്ന് വിജിലൻസ് ഡയറക്ടറായിരുന്ന അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം പാലക്കാട്ടെ വിജിലൻസ് സംഘം സ്വപ്നയുടെ സുഹൃത്ത് PS സരിത്തിനെ തട്ടിക്കൊണ്ടുപോവുകയും മൊബൈൽ ഫോൺ ബലമായി പിടിച്ചെടുക്കുകയും ചെയ്തത്. വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റിയെങ്കിലും വൈകാതെ തിരിച്ചെത്തിയത് ഏറ്റവും പ്രധാനപ്പെട്ട ക്രമസമാധാന ചുമതലയിലേക്കാണ്. ഏലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസുമായി ബന്ധപ്പെട്ട് രഹസ്യം ചോർന്നുവെന്ന പേരിൽ IGP വിജയനെ സസ്പെൻഡ് ചെയ്തതിന് പിന്നിൽ അജിത് കുമാറിന്റെ റിപ്പോർട്ടായിരുന്നു. ഇതിൽ പോലീസിനുള്ളിൽ പ്രതിഷേധമുയർന്നിട്ടും അജിത് കുമാറിനൊപ്പമാണ് സർക്കാർ നിന്നത്. ഇതിനിടെ അജിത് കുമാറിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ഇന്റലിജൻസ് നോഡൽ ഓഫീസർമാരെ നിയമിച്ചതും വിവാദമായി. ADGPക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ പിണറായി സർക്കാരാണ് ഇനി മറുപടി പറയേണ്ടത്. DGPക്ക് പോലും മറുപടി പറയാനാകില്ലെന്നതാണ് വ്യവസ്ഥ. സമാന ആരോപണം ആരുന്നയിച്ചാലും അപ്പോൾ തന്നെ പോലീസ് കേസെടുക്കുകയാണ് വേണ്ടതെന്ന നിയമവശം വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്.